നമസ്കാരം. പാലായ്ക്കടുത്ത് കെഴുവംകുളം എന്ന ശാന്തസുന്ദരമായ ഗ്രാമത്തിലാണ് ജ്യോതിഷ വാർത്തയോടൊപ്പം ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ ഞാൻ എത്തിച്ചേരാൻ തന്നെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും പ്രധാനം നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കാനും അവർക്ക് നല്ലത് വന്നു ചേരുന്നതിനും മാതാപിതാക്കൾ പ്രത്യേകം വന്ന് തൊഴേണ്ട ഒരു ക്ഷേത്രമാണ് ഈ ചെറുവള്ളിക്കാവ് ശക്തിത്രയ സംഗമ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവനും മഹാവിഷ്ണുവും ദേവിയും തുല്യ പ്രാധാന്യത്തിൽ ക്ഷേത്രത്തിന്റെ അകത്ത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ഇവിടെ നമ്മളെ സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയിട്ട് അപൂർവ തരത്തിലുള്ള വഴിപാടുകളാണ് ഇവിടെയുള്ളത്. ആ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ? വാ. അഭീഷ്ടവരദായിനിയായ ഭദ്രകാളിയെയാണ് നമ്മൾ ആദ്യം ഇവിടെ തൊഴേണ്ടത്. ചെറുവള്ളിക്കാവിലമ്മ എന്ന സങ്കല്പത്തിലാണ് ഭദ്രകാളിയമ്മയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമുക്ക് ദേവിയെ മനംനൊന്ത് ഒന്ന് പ്രാർത്ഥിക്കാം. വാ.
അഭീഷ്ടവരദായിനിയായി ചെറുവള്ളിക്കാവിലമ്മ എന്ന സങ്കല്പത്തിൽ ഭദ്രകാളിയും സന്താനഗോപാലമൂർത്തി ഭാവത്തിൽ മഹാവിഷ്ണുവും ആണ് പ്രധാന ദേവതകൾ. കൂടാതെ മൃത്യുഞ്ജയമൂർത്തി ഭാവത്തിൽ മഹാദേവനും വലംപിരി തുമ്പിക്കൈയോടുകൂടിയ ഗണപതിയും ഒപ്പം സരസ്വതിയും ശാസ്താവും ഉണ്ട്. ഒരേ നാലമ്പലത്തിൽ ഭഗവതി, ശിവൻ, മഹാവിഷ്ണു എന്നീ ദേവതാ സാന്നിധ്യം വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ആയതിനാൽ ത്രിശക്തി സംഗമക്ഷേത്രം എന്ന പേരിൽ കൂടി അറിയപ്പെട്ടു വരുന്നു.
ഇവിടുത്തെ ഭഗവതിയുടെ നടയിലെ പ്രത്യേക വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്താനങ്ങളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകളാണുള്ളത്. മംഗല്യസൂക്ത പുഷ്പാഞ്ജലിയും സ്വയംവരാർച്ചനയുമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടക്കുന്നതിന് വേണ്ടി നമ്മൾ മാതാപിതാക്കൾ തന്നെ മനസ്സിൽ നിശ്ചയിച്ച് ഒരു വർഷത്തേക്ക് ഇവിടുത്തെ പൂജകൾ നടത്തുക എന്നുള്ളതാണ്. ഒരു വർഷത്തേക്ക് ഇവിടെ വന്ന് ഈ പൂജകൾ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു വർഷത്തിനുള്ളിൽ കല്യാണം നടക്കും. അത്രയ്ക്ക് ഭക്തരുടെ തിരക്ക് ഇവിടെ ചൊവ്വായും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അത് ഉറപ്പായിട്ടും പറഞ്ഞത്. കാരണം അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ഈ വഴിപാടുകൾ നടത്തി വിവാഹം നടന്നവർ വന്ന് പിന്നീട് വന്ന് തൊഴുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്രയ്ക്ക് അനുഭവത്തിലൂടെയാണ് നമ്മളിതിപ്പോൾ എല്ലാ പ്രേക്ഷകരിലേക്കും പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിവാഹം താമസിച്ച് നടക്കുന്നു എന്ന് തോന്നലുള്ള മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുകയോ അല്ലെങ്കിൽ സ്വയംവരാർച്ചന ഒരു വർഷത്തേക്ക് നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ചെറുവള്ളിക്കാവിലെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഭഗവതിയെ തൊഴുതു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൊഴേണ്ടത് ശിവൻ, ഗണപതി, ശാസ്താവ്, സരസ്വതി എന്നിവരെയാണ്. ഇവരെ നാലുപേരെയും ഒരുമിച്ച് തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ ഭഗവതിയുടെയും മഹാവിഷ്ണുവിൻ്റെയും നടുക്കായിട്ടാണ് മഹാദേവൻ ഇരിക്കുന്നത്. മൃത്യുഞ്ജയ സങ്കല്പത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. മഹാദേവൻ മൃത്യുഞ്ജയ സങ്കല്പത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ, മൃത്യുഞ്ജയ മൂർത്തിയായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ രോഗങ്ങളും മാറ്റിയെടുക്കുന്നതിന്, രോഗനിവാരണത്തിനായിട്ട് ഇവിടെ പ്രത്യേക പൂജകളുണ്ട്. മഹാദേവനെ വന്നൊന്ന് തൊഴുതു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ രോഗങ്ങളും നമ്മുടെ മനസ്സിന് തന്നെ ഭയങ്കരമായ ഒരു വ്യത്യാസം അനുഭവപ്പെടും. അതേപോലെ തന്നെ ഞാൻ തൊഴുതു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കിയത്, ഇവിടുത്തെ മഹാദേവനോട് ചേർന്നിരിക്കുന്ന ഗണപതിയും വളരെ പ്രത്യേകതയുള്ള അപൂർവമായ പ്രതിഷ്ഠയാണ്. അതായത് വലംപിരിയായിട്ടാണ് ഗണപതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ വലത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന ഈ തുമ്പിക്കൈയിലിരിക്കുന്നത് അമൃത കലശമാണ്. അങ്ങനെയുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അവിടെ വന്ന് തൊഴുതു കഴിഞ്ഞാൽ, ഗണപതിയെ ഒന്ന് വണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും അങ്ങ് മാറും എന്നുള്ളതാണ്. നമ്മുടെ തടസ്സങ്ങളും മാറി നമ്മുടെ രോഗങ്ങളും മാറ്റി നമ്മുടെ മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടും ഇവിടെ വന്ന് തൊഴുതു കഴിഞ്ഞാൽ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മഹാദേവനോടും ഗണപതിയോടും ചേർന്ന് തന്നെ ശാസ്താവും സരസ്വതിയും ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവരെയും വണങ്ങുകയും നമ്മുടെ എല്ലാ സന്തോഷങ്ങളെയും നമ്മളിലേക്ക് തന്നെ എത്തിച്ചേർക്കാനും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സാധിക്കും എന്നുള്ളതാണ്. നോക്കാം മറ്റു വിശേഷങ്ങളൊക്കെ.
ശ്രീചക്രവും തേവാരമൂർത്തികളുമാണ് ഇവിടെ ഉള്ളത്. തേവാരമൂർത്തികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇല്ലങ്ങളിലൊക്കെ സാധാരണ ഉണ്ടായിരുന്ന തേവാരമൂർത്തികൾ തന്നെ ഇവിടുത്തെ ഇല്ലത്തെ തേവാരമൂർത്തികളെ ഇവിടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ തേവാരമൂർത്തികൾ എന്ന് പറയുമ്പം ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിക്കോളൂ.
നാലമ്പലത്തിനുള്ളിൽ തന്നെയാണ് അന്തിമഹാകാളനും അയലക്ഷിയും നാഗയക്ഷിയും ഭുവനേശ്വരിമാരും കൂടാതെ തേവാരമൂർത്തികളും ഉള്ളത്. തേവാരമൂർത്തികളായിട്ടുള്ളത് സാളഗ്രാം, ഗണപതി, ശ്രീചക്രം, ദുർഗ, കൽപ്പവൃക്ഷം എന്നീ ദേവതകളാണുള്ളത്.
ഇവിടെ സാക്ഷാൽ മഹാവിഷ്ണുവാണുള്ളത്. മഹാവിഷ്ണുവിന്റെ പ്രത്യേകത ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്താനഗോപാലമൂർത്തി ഭാവത്തിലാണ് മഹാവിഷ്ണു ഇരിക്കുന്നത്. എന്ത് പ്രസന്നമായിട്ടാണ് മഹാവിഷ്ണു ഇരിക്കുന്നതെന്നറിയാമോ? നമ്മൾ ഒരു താമരപ്പൂ കൊണ്ട് കൊടുത്താലും ഭഗവാൻ ചിരിച്ചുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നമ്മളെ അങ്ങ് അനുഗ്രഹിക്കുകയാണ്. അത്രയ്ക്ക് പ്രസന്ന ഭാവത്തിലാണ് ഇവിടുത്തെ മഹാവിഷ്ണു ഇരിക്കുന്നത്. സന്താനഗോപാലമൂർത്തി ഭാവം എന്ന് പറയുമ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നന്മകളും എത്തിച്ചേരുന്നതിന് വേണ്ടി, എല്ലാ ദുരിതങ്ങളും മാറി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ നന്മകളും, ജോലിയാണെങ്കിലും പഠിത്തമാണെങ്കിലും മനസ്സിൻ്റെ ഒരു വിഷമമാണെങ്കിലും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഈ ചെറുവള്ളിക്കാവിലെ മഹാവിഷ്ണുവിനെ ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് തൊഴുതാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സും അവരുടെ ആരോഗ്യവും ജോലിപരമായ കാര്യങ്ങളും എല്ലാം വളരെ നല്ലതായി തീരും. നമുക്കും മനസ്സ് നിറച്ചും സന്തോഷമുണ്ടാവും. അത്രയ്ക്ക് പ്രസന്നമായി മഹാവിഷ്ണു ഇരിക്കുവാണ്.
ആദിമകാലത്ത് ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് മുൻപിൽ വലിയൊരു ചിറ ആയിരുന്നു. ചിറയുടെ കരയിൽ ഇരിക്കുന്ന ദേവനായതുകൊണ്ട് ചിറക്കര ദേവൻ എന്ന പേര് ഭഗവാന് കൈവന്നു എന്നാണ് ഐതിഹ്യം.
ചെറുവള്ളിക്കാവ് ക്ഷേത്രത്തിലെ മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ജി.
നമസ്കാരം.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെക്കുറിച്ചും പിന്നെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിനെ കുറിച്ചും ക്ഷേത്ര മഹാത്മ്യത്തെക്കുറിച്ചും ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് തിരുമേനി നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മളുടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ മഹാവിഷ്ണു അല്ലായിരുന്നോ ആദ്യത്തെ പ്രതിഷ്ഠ?
അതെ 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 അതെ
അപ്പം അതിനെക്കുറിച്ച് ഐതിഹ്യം, അതിന് ശേഷമാണല്ലോ ഭഗവതി വന്നത്.
വന്നത്
പക്ഷെ ഭഗവതിയാണ് നമ്മളിപ്പോൾ ആദ്യം തൊഴേണ്ടതെന്നും പറയുന്നുണ്ട് അല്ലേ?
പറയുന്നുണ്ട്.
അപ്പൊ അത് എങ്ങനെയാണെന്നൊന്ന്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവാണ് ഇവിടെ ആദ്യമായിട്ട് ഉണ്ടായിരുന്നത്.
ഉം
അതായത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രവും കാര്യങ്ങളും. പിന്നെ നമ്മൾ പൂർവികമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കുനിന്ന് വന്ന ബ്രാഹ്മണരായിട്ടാണ് പറയുന്നത്.
ഉം ഉം
നമ്മുടെ പൂർവികരിൽ ഒരാൾക്ക് ഇവിടെ ചെറുവള്ളി ഭഗവതിയിൽ ഉപാസനയും സേവയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവതി ഇവിടെ വന്ന് കുടിയിരുത്തപ്പെട്ടതാണ്. ആ ഒരു ഉപാസനയുടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ദർശനത്തിൻ്റെ അതിൻ്റെയൊക്കെ പിൽക്കാലത്ത് ഇവിടെ വന്ന് കുടിയിരുന്നതാണ്.
ഉം ഉം.
പിന്നെ വന്നു ചേരുന്ന ആളിനൊരു പ്രാധാന്യം കൊടുക്കുക, ഒരു ആതിഥ്യ മര്യാദ കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രാധാന്യം ഉണ്ടല്ലോ.
ആ ആ ആ ആ.
അതാണ് ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇവിടെ ഭഗവതിക്കാണ് കുറച്ച് കൂടുതലായിട്ട് പ്രാധാന്യം വരുന്നത്.
പ്രാധാന്യം വരുന്നത്. ആ
നേരത്തെ ആണെങ്കിൽ തന്നെ ഇവിടെ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഉണ്ടായിരുന്നു തന്നെ ഒരു കാവ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ആ.
ഇപ്പൊ ഈ ഒരു വിഷ്ണു ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യം വന്നിട്ട് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ച് കൂടുതൽ പേരോടുകൂടി അറിയാൻ തുടങ്ങിയത് ഏതാനും ചുരുക്കം കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ.
ഉം ഉം.
ഭഗവാൻ ഇവിടെ ഉള്ള ആളാണെങ്കിൽ തന്നെ ഭഗവതിയിലാണ്. ഇപ്പം നമ്മളിവിടെ ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പം നമ്മളെല്ലാ കാര്യങ്ങളും രണ്ടിടത്തും തുല്യ പ്രാധാന്യത്തോടു കൂടി കഴിക്കാന്ന് വയ്ക്കുക. ഇപ്പം കൊടിമരമാണേലും ഇപ്പം നമ്മളിവിടെ വലിയ ബലിക്കലാണേലും ഒരു നേദ്യം വെച്ചാലും എന്താണെന്ന് പറഞ്ഞാലും ഒരു നെല്ലടയ്ക്കെങ്കിലും വ്യത്യാസം ഭഗവതിക്ക് വരും. അതിവിടുത്തെ ഒരു എന്ത് ചെയ്താലും അങ്ങനെയാണ്.
ആ,
അങ്ങനെ ഒരു ഭഗവതിക്കൊരു പ്രാധാന്യം കൂടുതൽ വരുന്നുണ്ട്.
അത് ശരി.
പക്ഷെ എന്നാലും രണ്ടിട അറിയാതെ, അത് അറിഞ്ഞോണ്ടല്ല, അറിയാതെ വന്നു ചേരുന്ന കാര്യമാണ്.
ആ, അറിയാതെയാണെങ്കിലും വന്നു പോകുന്നുള്ള. ആ ആ ആ
അതാണ് ഇവിടുത്തെ ഒരു രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാൻ പറ്റില്ല. ഒരുപോലെ ആണെങ്കിൽ തന്നെ അറിയാതെ വന്നു ചേരും.
ആ ആ
അത് ആ ഒരു പ്രാധാന്യമാണ് അങ്ങനെ വരുന്നത്.
ആ ആ. പിന്നെ ഭഗവതിയുടെ നമ്മള് മംഗല്യ സൗഭാഗ്യത്തിനാണ് അവിടുത്തെ പ്രധാന വഴിപാടല്ലേ?
പ്രധാനമായിട്ട് അതായത് ഇവിടെ ശരിക്കും വിവാഹം നടക്കാത്തതായിട്ടുള്ള ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കാരണവന്മാർ ഒരു വർഷത്തേക്ക് മംഗല്യ സൂക്ത പുഷ്പാഞ്ജലി അഥവാ സ്വയംവര പുഷ്പാഞ്ജലി അത് നടത്തിക്കൊള്ളാൻ നിശ്ചയിക്കുക. അത് കാരണവന്മാരാണ് നിശ്ചയിക്കേണ്ടത്.
ഉം
അപ്പം എന്നിട്ട് വന്നിട്ട് അത് ഒരു വർഷത്തേക്കുള്ളിൽ അത് നിശ്ചയിച്ച് പോയി കഴിഞ്ഞാൽ അവർ വിവാഹത്തിന് ശേഷം ആ ദമ്പതികളെ കൊണ്ട് പട്ടും താലിയും സമർപ്പിച്ചോളാന്ന് നിശ്ചയിച്ച് ആണ് പോകേണ്ടത്.
ഉം ഉം ഉം
അപ്പം എന്നിട്ട് ആ നാൾ തോറും അവരുടെ മംഗല്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക.
ഉം
ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇവിടുത്തെ പല അനുഭവങ്ങൾ കൊണ്ടും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവരുടെ മംഗല്യം നടന്ന് ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർ പട്ടും താലിയും ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്.
ഉം ഉം
അപ്പം ആ കൂടെ തന്നെ പട്ടും താലിയും ഭഗവതിക്ക് സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കൃഷ്ണനും നമ്മൾ പട്ടും എന്തെങ്കിലും ദ്രവ്യങ്ങൾ കൂട്ടി അവിടെ സമർപ്പിക്കണം.
ഉം ഉം
കാരണം രണ്ടിടത്തും തുല്യ പ്രാധാന്യമാണല്ലോ.
ഉം
അപ്പം നമ്മൾ ഒരിടത്തായിട്ട് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും കൂടെ പറയാനുണ്ട്.
ഉം. ഭഗവതിയുടെയും മഹാവിഷ്ണുവിന്റെയും നടുക്കായിട്ടാണ് മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ,
അപ്പൊ മഹാദേവനോടൊപ്പം തന്നെ ഗണപതിയും സരസ്വതിയും ശാസ്താവും ഒക്കെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പം ഇവിടുത്തെ മഹാദേവന്റെ ഒരു പ്രത്യേകത.
ഇവിടെ മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിനുള്ളിൽ കയറി തൊഴുമ്പോൾ തന്നെ അറിയാം.
ഉം
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദേവൻ ഉപദേവതയല്ല.
ഉം
ഭഗവതിയുടെയോ അല്ല മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിൻ്റെ ആ വാസ്തുപ്രകാരം നോക്കുകയാണെങ്കിൽ ആ ശ്രീകോവിലിൻ്റെ ഒത്ത നടുക്കാണ് മഹാദേവൻ്റെ പ്രതിഷ്ഠ വരുന്നത്.
ഉം
അപ്പം അതുകൊണ്ട് തന്നെ ശരിക്കും ആ മഹാദേവൻ പ്രതിഷ്ഠാ സങ്കല്പം തന്നെ മൃത്യുഞ്ജയമൂർത്തി സങ്കല്പമാണ്. അത് വളരെ അപൂർവമാണ് മൃത്യുഞ്ജയമൂർത്തി സങ്കല്പം എന്ന് പറഞ്ഞാൽ. അത് ഈ രോഗദുരിത നിവാരണമാണ് ശരിക്കും മൃത്യുഞ്ജയമൂർത്തിയുടെ ആ ഒരു സങ്കല്പത്തിലുള്ള ഒരു ഭാവം.
ഉം
ഈ രോഗദുരിതങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രോഗങ്ങൾ വരിക, അതിന് ആ ഭഗവാനെ ശരിക്കും ആശ്രയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ രോഗദുരിത വിഷയങ്ങൾ നീങ്ങി അവർ ആ അസുഖം മാറി വരിക എന്നുള്ളതാണ് സങ്കല്പം.
ഉം
പിന്നെ ഗണപതിയുടെ വലമ്പിരിയായിട്ടാണ് തുമ്പിക്കൈ ഇരിക്കുന്നത്.
ഉം
ആ തുമ്പിക്കൈയിൽ അമൃതകലശം ഇരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അതായത് ഗണപതി ഭഗവാൻ അമൃത് പൊഴിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്, അമൃതകലശമായിട്ടിരിക്കുന്നു എന്ന് പറയുന്ന സങ്കല്പം.
ഉം ഉം
അത് ഗണപതി ഭഗവാന്റെ പൊതുവെ ആയിട്ടുള്ള ഒരു സങ്കല്പം അറിയാലോ, വിഘ്ന നിവാരകനാണ്, തടസ്സങ്ങൾ എന്തുണ്ടെങ്കിലും അതൊന്ന് നീക്കുന്നതിനായിട്ടുള്ള ഒരു സങ്കല്പം പ്രാധാന്യമാണ് ഗണപതിക്ക് കൊടുക്കുന്നത്. അപ്പം ഇവിടെ വിശേഷാലായിട്ട് ഗണപതി ഹോമം, പിന്നെ അതുപോലെ തന്നെ ഗണപതിക്ക് തിരുമധുരം, കറുകമാല, ഇതൊക്കെ വിശേഷപ്പെട്ട വഴിപാടാണ്.
ഉം.
പിന്നെ സരസ്വതിയുടെ പ്രാധാന്യം നമ്മൾ പറയണ്ടല്ലോ, കാരണം വിദ്യാസ്വരൂപിണിയാണ്.
അതെ.
കുട്ടികൾക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ വിദ്യ കൂടുതലായിട്ട് ലഭിക്കുന്നതിനും അവരുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി ഇതൊക്കെ വർദ്ധിക്കുന്നതിനായിട്ട് സരസ്വതിക്ക് നെയ്വിളക്കും വിദ്യാസൂക്തമന്ത്ര പുഷ്പാഞ്ജലി, ഇതാണ് അവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നത്.
ഉം. ഉം.
ശാസ്താവിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പന് നീരാഞ്ജനം, പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം എള്ളുകിഴി, നീരാഞ്ജനം, എള്ളുപായസം, ഇതൊക്കെ പ്രധാനപ്പെട്ട വഴിപാടാണ്.
ഉം. ഉം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മഹാവിഷ്ണുവിനെ അല്ലെ, തേവാരമൂർത്തികളും കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് തേവാരമൂർത്തികളും കഴിഞ്ഞിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ അങ്ങോട്ട് പ്രദക്ഷിണം വെച്ച് വരുന്നത്.
ഉം. ഇവിടുത്തെ തേവാരമൂർത്തികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ തേവാരമൂർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ശരിക്കും വടക്ക് നിന്ന് വന്ന ബ്രാഹ്മണ കുടുംബങ്ങൾ കുറച്ച് കുടുംബങ്ങളുണ്ടായിരുന്നു.
ഉം.
ആ കുടുംബങ്ങളിലൊക്കെ തന്നെ ഓരോ ധർമ്മദേവതയായിട്ടും അവരെ ആചരിച്ചു പോന്നിരുന്ന മൂർത്തി സങ്കല്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം അതിൽ പല ഇല്ലങ്ങളും ക്ഷയിച്ചു പോയി, നാശോമുഖമായി. അപ്പം അതിനുശേഷമൊക്കെ ഇവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ദേവപ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോഴും ആ ദേവതാംശമൊക്കെ, ദേവതാംശത്തിൻ്റെ ആ ഇത് ഉണ്ടാവുമല്ലോ, ആ ചൈതന്യം ഉണ്ടാവുമല്ലോ, അതൊക്കെ പിന്നീട് ദേവപ്രശ്നം വെച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് ആക്കി എടുക്കുകയും കാര്യങ്ങളും ചെയ്തു. പിന്നെ അതിൽ തേവാരമൂർത്തികളെന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ട് ഒരു തട്ടത്തിൽ അവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുക.
ശ്രീചക്രം, ദുർഗ, ശാസ്ത, ഗണപതി, സാളഗ്രാമം, അങ്ങനെയൊക്കെയുള്ള കൽപ്പവൃക്ഷം, അങ്ങനെയൊക്കെയുള്ളത്.
ഉം. ഉം.
അത് ശരിക്കും നമ്മുടെ എളംകുളത്തിലത്തെ ക്ഷേത്രം തേവാരമൂർത്തിയാണ്.
തേവാരമൂർത്തികൾ.
ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം ഇപ്പം എളംകുളത്തിലത്തുകാർക്കാണ്.
ഇളംകുളത്തിലത്തെ.
അവിടുത്തെ ഇവിടെ ഒരു നാലുകെട്ടുണ്ട്, അവിടെ ഇരുന്നിരുന്ന തേവാരമൂർത്തികളാണ്. അപ്പം അവിടെ ഇപ്പം ആരും ഇല്ലാത്തതിനാലും പൂജയും കാര്യങ്ങളൊന്നും മുട്ടണ്ടാന്ന് കരുതിയിട്ട് ക്ഷേത്രത്തിലാകുമ്പോൾ ഒരു എപ്പോഴാണെന്ന് പറഞ്ഞാലും ഒരു ശാന്തിക്കാരൻ ഉണ്ടാവുമല്ലോ, പൂജക്കാരൻ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് അവരെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നു. നിത്യേന നേദ്യമുണ്ട്, എല്ലാ മൂർത്തികൾക്കും തന്നെ നിത്യേന രാവിലെ നേദ്യമുണ്ട്.
ഉം. ഉം.
പിന്നെ വൈകിട്ട് ചില ഉപദേവതകൾക്കും പിന്നെ രണ്ടിടത്തും അകത്ത് പൂജയുണ്ട്.
ഉം.
ദീപാരാധന, വൈകിട്ട് ദീപാരാധന, അത്താഴ പൂജയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പിന്നെ മഹാവിഷ്ണുവിന്റെ പ്രത്യേകത.
അത് മഹാവിഷ്ണു സന്താനഗോപാലമൂർത്തി ഭാവത്തിലുള്ള പ്രതിഷ്ഠാ സങ്കല്പമാണ്.
ഉം. ഉം.
അതായത് സന്താനങ്ങളില്ലാത്ത ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതിനും സന്താനങ്ങളുള്ള ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്താനങ്ങളുടേതായിട്ടുള്ള അരക്ഷിതാവസ്ഥകളുണ്ടല്ലോ, അതൊന്ന് മാറി അവർക്കൊരു നന്മ ഉണ്ടാവുക, ഒരു ഗതി ഉണ്ടാവുക, അതിനുവേണ്ടി ഭഗവാനെ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വൈകല്യങ്ങളോ അല്ലെങ്കിൽ ആ അരുതായികളോ മാറി അവർക്കൊരു ശ്രേയസ് ഉണ്ടാകുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഭഗവാന്റേതായിട്ടുള്ള സങ്കല്പത്തിലുള്ള ഒരു പ്രാധാന്യം.
ഉം. മഹാവിഷ്ണുവിന്റെ ഇവിടുത്തെ പ്രധാന വഴിപാട് എങ്ങനെയാ?
ശരിക്കും ഇവിടെ സന്താനഗോപാലമൂർത്തി ആയതുകൊണ്ട് തന്നെ ഇവിടെ പ്രധാനമായിട്ട് കദളിപ്പഴ നിവേദ്യം, ഉണ്ണിയപ്പ നിവേദ്യം, പിന്നെ പാൽപ്പായസം, പിന്നെ തുളസിമാല. ഇതോടൊപ്പം തന്നെ ഈ തിരുവോണകൂട്ടെന്ന് പറഞ്ഞൊരു പ്രധാന വഴിപാടുണ്ട്.
അതെങ്ങനെയാ?
അതായത് ശരിക്കും സന്താനങ്ങളില്ലാത്ത ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തിരുവോണകൂട്ട് നിശ്ചയിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഇവിടെ വന്ന് ഭഗവാന്റെ അവിടെ പഴമോ തുളസിപ്പൂവ് അല്ലെങ്കിൽ നെയ്യ് അങ്ങനെ അതൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം അവർ ദമ്പതികൾ ഒരു കണക്ക് പറയും, ഒരു വ്യാഴാഴ്ചകൾ ഇത്ര വ്യാഴാഴ്ച, അല്ല, കണക്ക് പറയുന്നില്ല, ഇത്ര വ്യാഴാഴ്ച നമ്മളത് നോയമ്പെടുക്കണം.
ഉം.
ആ നോയമ്പെടുത്തിട്ട് ഇവിടുന്ന് നെയ്യ് ജപിച്ച് തരും, പഞ്ചവ്യ നെയ്യ് ജപിച്ച് തരും, അത് സേവിക്കുക.
ഉം.
എന്നിട്ട് അത് ആ ഒരു സന്താന സൗഖ്യത്തിന് വേണ്ടി, സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ നെയ്യൊക്കെ ജപിച്ച് അതിനുശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവോണകൂട്ട് ഇവിടെ വഴിപാട് നിശ്ചയിക്കുക.
ഉം.
വഴിപാട് നിശ്ചയിച്ചതിന് ശേഷം ആ ഒരു സന്താനങ്ങൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അവിടെ വന്നിട്ട് തിരുവോണകൂട്ട് നടത്തുക. തിരുവോണകൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാന ശേഷമാണ് തിരുവോണകൂട്ട് നടത്തേണ്ടത്.
സന്താനങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് തിരുവോണം നടത്തേണ്ടത്.
അത് അവർ ആ വഴിപാട് സങ്കല്പിച്ച് നേർന്നിട്ട് പോവുക എന്നുള്ളതാണ്.
നേർന്നിട്ട് പോവുക എന്നുള്ള. ആ.
അപ്പം അതിൽ ഈ തിരുവോണകൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ 12.25 അടങ്ങഴി അരിയുടെ നിവേദ്യം, പിന്നെ 12.25 അടങ്ങഴി അരിയുടെ പാൽപ്പായസം, 12.25 അടങ്ങഴി അരിയുടെ പാൽപ്പായസം അല്ല, 12 ലിറ്ററോളം പാൽപ്പായസം.
ഉം. ഉം. ഉം.
പിന്നെ അതിനോടനുബന്ധിച്ച് ഇപ്പം നമ്മൾ പ്രസാദകൂട്ട് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ട വിഭവങ്ങൾ എന്തൊക്കെയാണോ ചെറിയ രീതിയിൽ, ഇപ്പം പുളിശ്ശേരി, പിന്നെ അതുപോലുള്ള പപ്പടം, ഇഞ്ചിത്തൈര്, ഇങ്ങനെയുള്ള കറികളെല്ലാം കൂടെ കൂട്ടി നമ്മൾ അന്നത്തെ ദിവസം നാമജപം ഉണ്ടാവും.
ഉം. ഉം. ഉം.
ആ നാമജപത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഈ വഴിപാട് കഴിക്കണ ഭക്തർ അവർക്കായിട്ട് അന്നദാനമായിട്ട് അല്ലെങ്കിൽ വഴിപാടായിട്ട് തിരുവോണകൂട്ടായിട്ട് നടത്തുന്നു.
ആ.
അത് എല്ലാവർക്കും പ്രസാദകൂട്ടായിട്ട് കൊടുക്കുന്നു, പ്രസാദകൂട്ട് കഴിക്കുന്നു. അത് ഈ സന്താനങ്ങളുണ്ടായതിനു ശേഷം നടത്തുന്ന ഒരു വഴിപാടാണത്.
വഴിപാടാ. പിന്നെ നമ്മള് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഭയങ്കര രസകരമായ ഭയങ്കര സുന്ദരിയായിട്ടിരിക്കുന്ന യക്ഷിയമ്മയെ കാണുന്നത്.
യക്ഷി സങ്കല്പം.
അത് എൻ്റെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ
അത് യക്ഷി സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭഗവതിയുടെ ദാസീഭാവമാണ്.
ആ.
പിന്നെ സുന്ദരയക്ഷി എന്ന് തന്നെയാണ് പറയണത്.
ആ.
പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാവുദോഷം, ദൃഷ്ടിദോഷം, അങ്ങനെയുള്ള ഈ ചെയ്ത്തുദോഷം എന്നൊക്കെ പറയില്ലേ, ആ ആചാരം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് അവിടെ ഗുരുതി കഴിക്കണത് വളരെ വിശേഷകരമാണ്.
ഉം. വലിയ പ്രധാന.
പിന്നെ ആ നിത്യേനയുണ്ട്, നിത്യേന ഗുരുതി ഇവിടെ രാവിലെ രണ്ടകത്തും അഭിഷേകവും മലർനേദ്യമൊക്കെ കഴിഞ്ഞാൽ അവിടെ യക്ഷിയമ്മയ്ക്ക് ഗുരുതി കഴിക്കും.
എന്നും ചെയ്യുന്നുണ്ട് അല്ലേ? ഉം.
അത് ആൾക്കാരുടെ വഴിപാടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇലയിൽ പ്രസാദമാക്കി മാറ്റിയൊക്കെ അവർക്ക് കൊടുക്കും.
ഉം.
പിന്നെ പുറത്തേക്ക് തൊടാനായിട്ട് വെക്കുന്ന പ്രസാദം പ്രധാനമായിട്ട് ഗുരുതി പ്രസാദമാണ്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ തന്നെ യക്ഷിയമ്മയുടെ അവിടെ ഈ ചിലർ ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് എന്നുമേ അതിൻ്റെ അകത്ത് പൂവുണ്ടാവും.
കണിക്കൊന്ന, കൊന്നപ്പൂ ഇങ്ങനെ അല്ലേ പൂത്ത് നിൽക്കുന്നുണ്ട്. ആ.
ഒരു ദിവസം പോലും ആട്ടിടാതെ ഒരു ദിവസം പോലും പൂവുണ്ടാവും.
ആ, എന്നും പൂക്കുന്ന.
അത് വിഷുവിൻ്റെ ആ ഒരു സമയത്തൊക്കെ നമ്മളിവിടെ ഒന്ന് നോക്കിയാൽ അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം മുഴുവൻ മഞ്ഞ കളറിൽ ഇങ്ങനെ കിടക്കും. കാരണം പൂ മുഴുവൻ വിതറി താഴെ വീഴിഞ്ഞിട്ട് നല്ല രസമാണ്.
ആ, ഭയങ്കര രസകരമായിട്ടാ. എന്നും നിത്യവും പൂക്കുന്ന കൊന്നയായിട്ടാണ് ഇവിടുത്തെ യക്ഷിയമ്മയ്ക്ക് കൊട ചൂടി നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം ആ കൊന്ന.
അത് തന്നെ.
അത്രയ്ക്ക് രസകരമായിട്ടാണ് യക്ഷിയമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാലാണ് മാളികപ്പുറത്തമ്മ. അതും ഒരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിന്റെ.
അതെ അതെ, മാളികപ്പുറത്തമ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും പണ്ട് ഇവിടെ ഈ ഭാഗമൊക്കെ കണ്ടമായിരുന്നു. അപ്പൊ ഈ കൃഷി കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിയിരുന്നു.
ഉം.
അപ്പൊ ഈ കൃഷിക്കാരെ സംബന്ധിച്ചുള്ള അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ദേവത എന്ന് പറയുന്ന ഒരു കളപ്പുര യക്ഷി എന്ന് പറയുന്ന, അപ്പൊ ഈ കളപ്പുര ധാന്യങ്ങൾ ശേഖരിക്കുന്ന ആ ഒരു അറ സങ്കല്പമാണല്ലോ കളപ്പുര എന്ന് പറയുന്നത്. അപ്പൊ അവരുടേതായിട്ടുള്ള സങ്കല്പത്തിലുള്ള ഒരു ദേവത സങ്കല്പമാണ് ഈ യക്ഷി ദേവത എന്ന് പറയുന്നത്. അത് മാളികയുടെ മുകളിലിരുത്തി
ഉം.
അമ്മ ഭാവത്തിലായ കാരണം ആ ഒരു ഭാവത്തിൽ ആചരിച്ചു പോരുന്നതിനാണ് മാളികപ്പുറത്തമ്മ എന്നുള്ള വിളിപ്പേര് വന്നിരുന്നത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാളികപ്പുറത്തമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചിന്തിക്കണ ശബരിമല മാളികപ്പുറമാണ്.
അതെ അതെ അതെ.
പക്ഷെ അതുമായിട്ട് ഒരു ബന്ധമേയില്ല.
ബന്ധമില്ല. ആ ആ.
ഈ കളപ്പുരയക്ഷി എന്ന് പറയുന്ന സങ്കല്പം തന്നെ നേരത്തെ അവരുടേതായിട്ടുള്ള സമ്പ്രദായങ്ങളിൽ ആ ഒരു നേദ്യ സമ്പ്രദായങ്ങളിൽ തന്നെ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഉം.
ഒഴിവട്ട ഗുരുതി അങ്ങനെയൊക്കെയുള്ള ഒരു സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അത് ശരി ശരി. ആ.
പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ദേവതാംശത്തിൽ നമ്മുടേതായിട്ടുള്ള ഇപ്പൊ ബ്രാഹ്മണ ചിട്ടകളി പ്രകാരം ഈ പറയുന്ന ചിട്ടകളൊന്നുമില്ലല്ലോ. ഇപ്പൊ കോഴിവട്ട ഗുരുതി അതിന് പകരമായിട്ടുള്ള ആ കാലത്ത് ആ ഒരു രീതിയിലുള്ള നിവേദ്യങ്ങളും കാര്യങ്ങളും പിന്നീട് അത് കാലക്രമേണ ആ ചിട്ടകൾക്ക് മാറ്റം വന്നു.
ഉം ഉം.
അപ്പോൾ വറനിവേദ്യം, ചെമ്പരത്തിമാല അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാക്കി. പിന്നെ ഇന്നും ആചരിച്ചു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി സംബന്ധമായിട്ട് എന്തെങ്കിലും കൃഷി തുടങ്ങുന്നതിനോ ആയിട്ടോ അല്ലെങ്കിൽ കൃഷി വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിളവെടുത്ത് കഴിഞ്ഞിട്ടോ ഇപ്പം ഈ ധാന്യങ്ങളോ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കാറുണ്ട്. ഇപ്പോൾ വാഴയൊക്കെ കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഴക്കൊലയൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. പിന്നെ അതിലുപരി എന്നാന്ന് വെച്ചാൽ അവിടുത്തെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ ധാന്യപ്പറ.
ഉം.
ധാന്യങ്ങൾക്കകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത് നെല്ലാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നെൽപ്പറ അവിടെ വളരെ വിശേഷപ്പെട്ടതാണ്. ഈ വറനിവേദ്യവും നെൽപ്പറയും ചെമ്പരത്തിമാലയൊക്കെയാണ് അവിടുത്തെ പ്രധാനമായിട്ടുള്ള വഴിപാട്. പിന്നെ ഉടയാടയൊക്കെ സമർപ്പിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഈ യക്ഷിസങ്കല്പമാണെങ്കിൽ തന്നെ, കളപ്പുര യക്ഷിസങ്കല്പമാണെങ്കിൽ തന്നെ ചുവന്ന ഉടയാട അതൊരു പ്രാധാന്യം കൽപ്പിക്കുന്ന വഴിപാടാണ് ഉടയാട സമർപ്പണം.
ഉം. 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 അപ്പം നമ്മുടെ ചെറുവള്ളിക്കാവ് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും വഴിപാടുകളുടെ പ്രത്യേകതകളും എല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം തീർച്ചയായിട്ടും ഇനി നിങ്ങളെല്ലാവരും ഒറ്റ പ്രാവശ്യമെങ്കിലും ഇവിടെ ക്ഷേത്രത്തിലെത്തണം, ഭഗവാനെ വണങ്ങണം. നന്ദി തിരുമേനി.
നമസ്കാരം.
നാലമ്പലത്തിന് പുറത്ത് കന്നിമൂലയിൽ യക്ഷിയമ്മയും നാഗദേവതകളും. യക്ഷിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സുന്ദരിയായ യക്ഷിയാണുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന പോലെയല്ല, സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെയല്ലാതെ ഭയങ്കര സുന്ദരിയായ യക്ഷിയമ്മയെ ഭഗവതിയുടെ ദാസിയായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വഴിപാടിൽ ഒന്നെന്ന് പറയുന്ന യക്ഷിയമ്മയ്ക്ക് കുരുതി ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ കരിവളയും പട്ടും സമർപ്പിക്കുന്നതും ഇവിടുത്തെ ഒരു പ്രത്യേക വഴിപാടാണ്. അതേപോലെ നമ്മുടെ നാവദോഷങ്ങൾക്കും ആഭിചാര്യ ദോഷങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിത്യവും ഇവിടെ കുരുതി സമർപ്പണം രാവിലെ ചെയ്യുന്നുണ്ട്. ഒരു നിത്യപൂജയായിട്ട് തന്നെ ഇവിടെ കുരുതി ചെയ്യുന്നുണ്ട് എന്നും രാവിലെ. അത് നമ്മുടെ എല്ലാ നാവദോഷങ്ങൾക്കും ആഭിചാര ദോഷങ്ങൾക്കും നമ്മുടെ മറ്റു ദോഷങ്ങൾക്കും എല്ലാം യക്ഷിയമ്മയ്ക്ക് അതങ്ങോട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് ആ പ്രസാദവും തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറും.
യക്ഷിയമ്മയുടെ അടുത്ത് തന്നെയാണ് ബ്രഹ്മരക്ഷസും രക്ഷസുകളും ഉള്ളത്. അവിടെയും വണങ്ങിയിട്ട് വേണം നമ്മൾ വീണ്ടും പ്രദക്ഷിണം തുടരാൻ. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മാളികപ്പുറത്തമ്മയാണ്. മാളികപ്പുറത്തമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ശരിക്കും ഉള്ള മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് കളപ്പുര യക്ഷിയാണ്. കളപ്പുര യക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കൃഷിക്കാർ അവരുടെ ഈ കൃഷിയുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് ദേവിയെ പ്രാർത്ഥിച്ചിരുന്നു. അന്ന് മാളികപ്പുറത്തായിരുന്നു ദേവിയെ യക്ഷിയമ്മയെ പ്രതിഷ്ഠിച്ചിരുന്നത്. അങ്ങനെയാണ് പിന്നെ ആ മാളികപ്പുറത്തിരുന്ന യക്ഷിയമ്മയാണ് ഇവിടെ ഇപ്പം മാളികപ്പുറത്തമ്മയായിട്ട് കളപ്പുര യക്ഷിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ ഇവിടെ മാളികപ്പുറത്തമ്മയെ വന്ന് കാണുകയും നമ്മുടെ ധാന്യങ്ങളും അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്നുള്ളതാണ്. അതും ഒരു വലിയൊരു പ്രത്യേകതയാണ്. സാധാരണ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വഴിപാടും ഇങ്ങനെ ഒരു പ്രതിഷ്ഠയും വളരെ അപൂർവമായിട്ട് എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇനി മറ്റെവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. എന്തായാലും അതൊരു പ്രത്യേകത തന്നെയാണ് നമ്മുടെ കളപ്പുര യക്ഷി എന്ന് പറഞ്ഞ യക്ഷിയമ്മ. അപ്പം യക്ഷിയമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാവപ്പെട്ട കൃഷിക്കാർക്ക് അവരുടെ എല്ലാ കൃഷി സംബന്ധമായ പ്രശ്നങ്ങളും അവരുടെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറനിവേദ്യവും ചെമ്പരത്തി മാലയുമാണ്. ചെമ്പരത്തി പൂ കൊണ്ടുള്ള മാലയുമാണ്. വളരെ ചെറിയ വഴിപാടാണ്. പക്ഷേ യക്ഷിയമ്മയെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് ഈ വഴിപാട് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ കാർഷികപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനമുണ്ടാകും. അവർക്ക് നല്ലതേ പിന്നീട് വരികയുള്ളൂ. അതാണ് ഇവിടുത്തെ എനിക്ക് ഭയങ്കരമായ പ്രത്യേകതയായിട്ടാണ് ഇത് തോന്നിയത്. പാലായ്ക്കടുത്തുള്ള ചെറുവള്ളിക്കാവ് ശക്തിത്രയ സംഗമ ക്ഷേത്രത്തിലാണ് ഞാൻ ഇന്ന് ജ്യോതിഷ വാർത്തയോടൊപ്പം തൊഴുതിറങ്ങിയത്. തീർച്ചയായിട്ടും എല്ലാ വിശേഷങ്ങളും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. വളരെയധികം പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. മഹാവിഷ്ണു സാക്ഷാൽ മഹാവിഷ്ണു ആയിട്ട് തന്നെ ഇവിടെ സന്താന ഗോപാലമൂർത്തി ഭാവത്തിലിരിക്കുന്നു. ഭഗവതിയുണ്ട്, മഹാദേവനുണ്ട്, ഒപ്പം വലംപിരിയായിട്ടുള്ള വിഘ്നേശ്വരനുണ്ട്. അങ്ങനെ ദൈവീക ചൈതന്യം ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. വളരെ സുന്ദരിയായ യക്ഷിയമ്മയും ഉണ്ട് പുറത്ത്. ഒപ്പം മാളികപ്പുറത്തമ്മ, കർഷകർക്ക് വേണ്ടിയിട്ടുള്ള മാളികപ്പുറത്തമ്മ സങ്കല്പത്തിൽ ഭഗവതിയുമുണ്ട്.
യക്ഷിയമ്മയെ അങ്ങനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വളരെയധികം പ്രത്യേകതകളോട് കൂടിയാണ് ഈ ചെറുവള്ളിക്കാവ് ക്ഷേത്രം കുടികൊള്ളുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒറ്റത്തവണയെങ്കിലും ഈ ക്ഷേത്രം ഒന്ന് സന്ദർശിക്കണം. തീർച്ചയായിട്ടും സന്ദർശിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ എത്തിക്കൊള്ളും. അത്രയ്ക്ക് ദൈവിക ചൈതന്യമാണ് ഇവിടെയുള്ളത്. നന്ദി.